കേരളത്തിൽ ഇന്നലെ, അതായത് 14/10/2025 ചൊവ്വാഴ്ച വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴുള്ള കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയുന്നത്. കുരുമുളകിൻ്റെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. അതുപോലെ പല ചരക്കുകളുടെയും വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 362 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 367 രൂപ. കൊപ്ര എടുത്തപടി 212 രൂപ 50 പൈസ. അടക്ക പുതിയത് 1 കിലോ 350 രൂപ. അടക്ക പഴയത് 1 കിലോ 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1600 മുതൽ 1750 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1750 മുതൽ 1900 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 340 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 മുതൽ 650 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 750 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 850 രൂപ. ജാതിക്ക തൊണ്ടില പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില പഴയത് സെക്കൻഡ് 1 കിലോ 150 രൂപ. ജാതിക്ക തൊണ്ടില പുതിയത് 1 കിലോ 540 മുതൽ 570 രൂപ വരെ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 38 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 40 രൂപ. തവിടെണ്ണ 1 ലിറ്റർ 156 രൂപ. നല്ലെണ്ണ 1 ലിറ്റർ 317 രൂപ 50 പൈസ. പാം ഓയിൽ 1 ലിറ്റർ 190 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. വടകര ഒട്ടത്തേങ്ങ 1 കിലോ 270 മുതൽ 300 രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ 300 മുതൽ 330 രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ 330 മുതൽ 360 രൂപ വരെ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 250 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 250 രൂപ വരെ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1400 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 184 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 160 രൂപ. ഒട്ടുപാൽ 100 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. കശുവണ്ടി 80 മുതൽ 110 രൂപ വരെ. കോക്കോ ഉണക്ക് 1 കിലോ 340 രൂപ. പച്ച അടക്ക 1 കിലോ 46 രൂപ. കോക്കോ പച്ച 85 രൂപ. കാപ്പിപ്പരിപ്പ് 1 കിലോ 430 രൂപ. കാപ്പിപ്പരിപ്പ് തൊണ്ടൻ 1 കിലോ 250 രൂപ. പൈങ്ങ 1 കിലോ 180 രൂപ. ഏലം ഉണക്ക് 1 കിലോ 2000 മുതൽ 2500 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 706 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 656 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 675 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 655 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 670 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 650 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് 1 കിലോ 350 രൂപ. അടക്ക പഴയത് 1 കിലോ 360 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.